ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അണലി പാമ്പിനെ കുറിച്ചാണ്. അണലി പാമ്പിനെ മട്ടക്കൂറ എന്നും വിളിക്കാറുണ്ട്. അണലി പാമ്പ് വൈപ്പറിയുടെ കുടുംബത്തിൽപ്പെട്ടതാണ്. അതിൻ്റെ ഉപകുടുംബമായ വൈപ്പറിനോ കുടുംബത്തിലാണ് അംഗങ്ങളെയാണ് സാധാരണ അണലികൾ എന്ന് കണക്കാക്കുന്നത്. ഈ വിഷ സർപ്പങ്ങളെ യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ കണ്ടുവരുന്നു. ഇന്ത്യയിൽ രണ്ടിനം അണലികളേ ഉള്ളൂ. അവ ചേനത്തണ്ടൻ, ചുരുട്ട മണ്ഡലി എന്നിവയാണ്. ചേനത്തണ്ടൻ എന്ന് പറയുന്ന അണലികളിൽ മൂക്കിന് അനുബന്ധിച്ച് ഒരു ചെറിയ സഞ്ചി പോലുള്ള അവയവം കാണാം. ഈ അവയവത്തിന് ചെറിയ രീതിയിൽ താപ സംവേദന ശേഷി കാണപ്പെടുന്നു. സാധാരണ അണലികൾ കടിക്കാറുള്ളത് ഇരകളുടെ താരതമ്യേന ചൂട് കൂടിയ ശരീരഭാഗങ്ങളിലാണ്. സാധാരണയായി അണലികൾ ഏകദേശം 20 കുട്ടികൾക്കാണ് ജന്മം നൽകാറുള്ളത്. ഈ കുഞ്ഞുങ്ങൾ ചെറുപ്പത്തിൽ തന്നെ വളരെയേറെ സ്വയം പര്യാപ്തരായിരിക്കും. ഇവയുടെ മുട്ട ഇവ ഉദരത്തിൽ തന്നെയാണ് അടവയ്ക്കുക. കുഞ്ഞുങ്ങൾ ഉദരത്തിൽ നിന്നാണ് മുട്ട വിരിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു പ്രത്യേകത കൊണ്ടാണ് ഇവയെ പ്രസവിക്കുന്ന പാമ്പ് എന്ന് പറയാറുള്ളത്. ചില സന്ദർഭങ്ങളിൽ ഒറ്റ പ്രസവത്തിൽ 40ഓളം കുഞ്ഞുങ്ങളും ഉണ്ടാകാറുണ്ട്. പിന്നെ മറ്റൊരു തരം അണലിവർഗമാണ് കൊടിമണ്ഡലി എന്ന് പറയുന്നത്. ഈ പാമ്പുകളുടെ തലയിൽ താപസംവേദനത്തിനുള്ള ചെറിയ കുഴികൾ ഉണ്ടായിരിക്കും. വൈപ്പേര ബെരൂസ് എന്ന ഇനത്തെ പൊതുവെ ഉഷ്ണമേഖലയിലും ശീതോഷ്ണ മേഖലയിലും പ്രദേശങ്ങളിൽ ആർട്ടിക് പ്രദേശത്തുമാണ് കണ്ടുവരുന്നത്. ഇവരുടെ കുടുംബത്തിൽ 66 അണലി വർഗങ്ങളുണ്ട്. ഇവയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുഴിമണ്ഡലങ്ങളിൽ കാണപ്പെടുന്ന താപസംവേദനത്തിനുള്ള ചെറിയ കുഴി ഇവയ്ക്ക് ഇല്ല എന്നുള്ളതാണ്. ഈ ഉപകുടുംബത്തിലെ ഏറ്റവും ചെറിയ വർഗമായ ബ്രിട്ടീഷ് ഷ്നെൻഡറി എന്ന ഇനത്തിന് 810 മില്ലിമീറ്ററാണ് ആകെ നീളം. ഈ കൂട്ടത്തിലെ വലിയ സർപ്പങ്ങളായ ഗബൂൺ അണലി 2 മീറ്ററിൽ അധികം നീളം കാണും. മിക്ക അണലികളും നിലത്ത് വസിക്കുന്നവയാണ്. എന്നാൽ അതേരിയസ് ജനുസിലെ അണലികൾ മരങ്ങളിലാണ് വസിക്കുന്നത്. താപസംവേദനത്തിനുള്ള തലയിലെ കുഴികൾ ഇവയിൽ കാണപ്പെടുന്നില്ല. എങ്കിലും ചില അണലികളിൽ മൂക്കിന് അനുബന്ധിച്ച് ഒരു ചെറിയ സഞ്ചി പോലുള്ള അവയവം കാണാൻ കഴിയും.
ഈ അവയവത്തിന് ചെറിയ രീതിയിൽ താപ സംവേദനശേഷി കാണപ്പെടുന്നു. എന്നാൽ ബീറ്റിസ് ജനുസിൽ അണലികളിൽ ഈ സഞ്ചി കൂടുതൽ സംവേദനശേഷി ഉള്ളതും വികാസം പ്രാപിച്ചതുമാണ്. അണലികളെ സാധാരണയായി കണ്ടുവരുന്നത് കാടുകൾ, തോട്ടങ്ങൾ, വീടുകളുടെ സമീപമുള്ള മരങ്ങൾ, വയലുകൾ എന്നിവിടങ്ങളിലാണ്. മരങ്ങളിൽ പൊള്ളയിലോ കൊമ്പുകളിലോ കൂട് പണിഞ്ഞാണ് ഇവ താമസിക്കുന്നത്. അണലികൾ പ്രധാനമായും സസ്യഭോജികളാണെങ്കിലും ചിലപ്പോൾ ചെറിയ കീടങ്ങളും ഭക്ഷിക്കും. ഇവയുടെ പ്രധാന ഭക്ഷണങ്ങൾ കടുക്ക, വിത്തുകൾ, ധാന്യങ്ങൾ, പഴങ്ങൾ, പൂക്കൾ, ചെറുകീടങ്ങൾ മുതലായവ അവസരത്തിനനുസരിച്ച് ഭക്ഷിക്കുന്നു. പകൽ സമയം ഇവർ സജീവമായി മരങ്ങളിൽ ചാടി നടക്കുകയും ഭക്ഷണം ശേഖരിക്കുകയും ചെയ്യും. ഭക്ഷണം ഭാവിയിൽ ഉപയോഗിക്കാനായി മണ്ണിൽ അടച്ചു വയ്ക്കുന്ന ശീലം ഇവയ്ക്കുണ്ട്. ചിലയിനം അണലികൾ ഏകാന്ത ജീവിതം നയിക്കുന്നവരാണ്. ചിലപ്പോൾ ചെറിയ കൂട്ടങ്ങളായും കാണാം. പെൺ അണലി വർഷത്തിൽ 2-3 തവണ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. ഒറ്റ പ്രസവത്തിൽ സാധാരണയായി 2 മുതൽ 6 കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകും. കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ പരിചരണം വളരെയധികം ആവശ്യമാണ്. അണലികൾക്ക് വളരെ വേഗത്തിൽ ഓടാനും ചാടാനും കഴിവുണ്ട്. വലിയ കൊമ്പുകളിൽ ബാലൻസ് പുലർത്തി സഞ്ചരിക്കുന്നതിനും നീണ്ട വാൽ സഹായിക്കുന്നു. സാധാരണയായി അണലികൾക്ക് 6 മുതൽ 12 വർഷം വരെ ആയുസ്സ് ഉണ്ടാകും. എന്നാൽ വേട്ടക്കാരെ കൊണ്ടും ഭക്ഷണക്ഷാമം, രോഗങ്ങൾ എന്നിവ കൊണ്ടും പലപ്പോഴും 6-8 വർഷം മാത്രമേ ജീവിക്കാറുള്ളൂ. സംരക്ഷിതാവസ്ഥയിൽ മനുഷ്യരുടെ പരിപാലനത്തോടുകൂടി 15 വർഷം വരെയും അണലികൾക്ക് ജീവിക്കാൻ കഴിയും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.